രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിൽ 6 വാഹനങ്ങൾക്ക് ഹൈക്കോടതി യാത്രാ അനുമതി നൽകി. ദേവസ്വം ബോർഡിന്റെ അപേക്ഷയിലാണ് അത്യാഹിത വാഹനം ഉൾപ്പെടെ ദേവസ്വം ബെഞ്ച് അനുമതി നൽകിയത്. പമ്പ മുതൽ സന്നിധാനം വരെയും തിരിച്ചും വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. മുജതബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജതബ, ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഒരു ആംബുലൻസ് വാഹനം, ഒരു ജീപ്പ് അവിടെ ഉണ്ട് നിലവിൽ. അപ്പോൾ ഇത് കൂടാതെയാണോ ഈ 6 വാഹനങ്ങൾക്കുള്ള അനുമതി ദേവസ്വം ബെഞ്ച് നൽകിയിരിക്കുന്നത്?
അജി, 6 വാഹനങ്ങളാണ് sabarimala സന്ദർശനത്തിനായി, പ്രസിഡന്റിന്റെ സന്ദർശനത്തിനായി വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും പുതിയ ഗൂർഖ വാഹനങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രപതിയുടെ യാത്രക്കായി ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ അതിൽ സുരക്ഷാ സേനയും അതോടൊപ്പം തന്നെ അനുഗമിക്കും. ഈ രാഷ്ട്രപതി ഭവന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും മേൽനോട്ടത്തിൽ ക്രമീകരണങ്ങൾ ഒരുക്കിയ കാര്യവും അതോടൊപ്പം തന്നെ sabarimala യിലെ മറ്റു ആചാര ക്രമീകരണങ്ങൾക്കോ അല്ലെങ്കിൽ പരിശുദ്ധതയ്ക്കോ ഏതെങ്കിലും തരത്തിൽ കോട്ടം വരികയില്ല എന്നതുൾപ്പെടെയുള്ള ഒരു സത്യവാങ്മൂലവും അതുമായി ബന്ധപ്പെട്ട മറ്റു ക്രമീകരണങ്ങൾ നടത്താനുള്ള ഒരു അപേക്ഷയുമാണ് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ നൽകിയത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ 6 വാഹനങ്ങൾക്ക് അംഗീകാരം നൽകാൻ അല്ലെങ്കിൽ അതിന് അനുമതി നൽകാൻ ദേവസ്വം ബെഞ്ച് ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് 6 ഗൂർഖ വാഹനങ്ങൾ അത് മാത്രമാണ് സ്വാമി അയ്യപ്പൻ റോഡ് വഴിയോ പരമ്പരാഗത റോഡ് വഴിയോ ഉൾപ്പെടെ അത് ഏതാണെന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി തീരുമാനിച്ചതിന് ശേഷം അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കും. എന്തായാലും അക്കാര്യത്തിനിപ്പോൾ ദേവസ്വം ബെഞ്ച് അനുമതി നൽകിയിരിക്കുന്നു.
ശരി, മുജതബയാണ് വിവരങ്ങൾ നൽകിയത്.